ഇത് Mass Motors, Honda Unicorn വണ്ടി നമ്മൾ വർക്കിനായിട്ടുണ്ട്. മെയിനായിട്ട് നമുക്ക് പറഞ്ഞേക്കുന്നത് സെൽഫിൻ്റെ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എഞ്ചിൻ ഓയിൽ മാറ്റണം, എയർ ഫിൽറ്റർ ചെക്ക് ചെയ്യുക, ചെയിൻ ടൈറ്റ് ചെയ്യുക, എത്രയും കേസാണ് പറഞ്ഞത് കേട്ടോ. വേറെ നമുക്ക് ജനറലായിട്ട് സർവീസോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് ചെയിൻ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ചെയിൻ വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്ത് റീസെറ്റ് ആക്കിയിട്ടുണ്ട്. എയർ ഫിൽറ്ററിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്തു. എയർ ഫിൽറ്റർ നല്ല ഫിൽറ്ററാണ്. അപ്പോൾ ഒന്ന് ജസ്റ്റ് തുടച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. എഞ്ചിൻ ഓയിൽ മാറ്റാൻ വേണ്ടി അഴിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കൂടി ഉള്ള ഓയിലാണ് അത് കേട്ടോ. അപ്പോൾ നിലവിൽ നമുക്ക് 1 ലിറ്റർ എഞ്ചിൻ ഓയിലാണ് വണ്ടിയിൽ വന്നത്. അപ്പോൾ ശരിക്കും നല്ല രീതിയിൽ ഓയിൽ ലെവൽ കുറവുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കേസ് എന്ന് വെച്ചാൽ നമുക്ക് ഒരു മാസമൊക്കെ കഴിഞ്ഞാൽ, ഒരു മാസം അല്ലെങ്കിൽ 1000 കിലോമീറ്റർ, അപ്പോൾ ഏതാണോ ഫസ്റ്റ് വരുന്ന ആ ടൈമിൽ, അതായത് ഓട്ടം കൂടുതലാണെങ്കിൽ 1000 കിലോമീറ്ററാണ് വരാം. അതല്ലെങ്കിൽ ഒരു മാസം കണക്ക് കൂട്ടുക. ഓയിൽ നിർബന്ധമായിട്ട് ചെക്ക് ചെയ്യണം. കാര്യമായിട്ട് കുറഞ്ഞു പോകേണ്ടെങ്കിൽ അത് നമ്മൾ കൃത്യമായിട്ട് നോക്കി അത് പരിഹരിച്ച് കൊടുക്കണം കേട്ടോ. അതല്ലെങ്കിൽ ഓൾറെഡി നമുക്ക് എഞ്ചിൻ ഹെഡിനകത്ത് നല്ല രീതിയിൽ പണി വരും. യൂണിക്കോണിൻ്റെ എഞ്ചിൻ വർക്കൊക്കെ അറിയാലോ, ഏകദേശം 17 രൂപ 17,500 താഴെ നോക്കണ്ട, ക്ലിയറായിട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ ആ ഓയിൽ ലെവൽ കറക്റ്റ് നോക്കി കൊണ്ടു നടക്കുകയാണെങ്കിൽ നമുക്ക് കുറേ കൂടി ഉപയോഗിക്കാം. ഓയിൽ ലെവൽ കുറഞ്ഞു പോണ പ്രോബ്ലം ഉണ്ടെങ്കിൽ സിലിണ്ടർ ഹെഡിനകത്ത് വന്ന പ്രോബ്ലമാണ്. അപ്പോൾ അതൊന്ന് പരിഹരിച്ച് കൊടുക്കണം. നേരെ മറിച്ച് നമ്മളിപ്പോൾ ഓടി വ്യത്യാസം വന്നേക്കണം, അങ്ങനെ കുറുകി കുറഞ്ഞ് പോയേക്കണമെങ്കിൽ ചിലപ്പോൾ പ്രോബ്ലം ഉണ്ടാവാൻ സാധ്യതയില്ല. പക്ഷേ അത് നമുക്ക് ഗസ് ചെയ്യാൻ പറ്റില്ല. നിർബന്ധമായിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് മോണിറ്റർ ചെയ്യണം കേട്ടോ. അതല്ലെങ്കിൽ അതൊരു പണിയായിട്ട് വരും. പിന്നെ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് ബാറ്ററിയുടെയാണ്. ബാറ്ററി നമുക്ക് നോക്കുമ്പോൾ വോൾട്ട് കാണിക്കുന്നുണ്ട്, പക്ഷേ ലോഡ് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് 5.75 വരുന്നുണ്ട്. 8.5 വോൾട്ടിൽ താഴേക്ക് പോയാൽ ബാറ്ററി കംപ്ലൈൻ്റ് ആണ്. 8.5 വോൾട്ടാണ് അതിൻ്റെ ഇത്. 8.5 വോൾട്ട് വന്നാൽ തന്നെ ബാറ്ററി കംപ്ലൈൻ്റ് ആണ്. പക്ഷേ അതിൻ്റെ താഴേക്ക് പോകുന്നതിനും കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ഇത് ആ സ്ഥാനത്താണ് ഈ പറഞ്ഞ രീതിയിൽ കൂടെ 5.75 ആ റേഞ്ചൊക്കെ വന്നത്. അപ്പോൾ ബാറ്ററി മാറ്റി വെച്ചാലാണ് സെൽഫിൻ്റെ കേസ് റെഡി ആവുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ ആക്കിയിട്ട് എൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഷെയർ ചെയ്തിട്ടേക്കാം കേട്ടോ. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്തോളൂ.